ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള പ്രൊമോ വന്നു കഴിഞ്ഞു. ഇന്ന് സാമാന്യം ഗൗരവത്തിൽ തന്നെയാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നതെന്നാണ് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PR എന്ന വാക്ക് ആദ്യമായി കേൾക്കുന്ന ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ലാലേട്ടൻ അനീഷ് എന്ന് വിളിക്കുന്നു. PR എന്താണെന്ന് തനിക്കറിയില്ലെന്നും തന്നെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന ആരോപണങ്ങളെപ്പറ്റി അന്വേഷിക്കണമെന്നും അനീഷ് കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ പറഞ്ഞിരുന്നു. 5 വർഷത്തോളം ലീവ് എടുത്ത് ഈ ഷോയിൽ കയറാൻ കാത്തിരുന്ന ആളാണ് PR-നെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുന്നത്, ലാലേട്ടൻ പറഞ്ഞു. ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് തനിക്കറിയില്ലായിരുന്നെന്ന് അനീഷ്. അതുപോലെ തന്നെ 3 ദിവസം മുമ്പാണോ ബിഗ് ബോസിൽ നിന്ന് കോള് വന്നത് ആണോ ലാലേട്ടൻ ചോദിച്ചു. 12 ദിവസം മുമ്പാണ് ഞങ്ങൾ അറിയിച്ചതെന്ന് ലാലേട്ടൻ. അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അനീഷ് പറയുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ താൻ തെളിവുകൾ കാണിക്കുമെന്ന് ലാലേട്ടൻ പറയുന്നു. ഇവിടെയുള്ള എല്ലാവരെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ അറിഞ്ഞ ശേഷമായിരിക്കുമല്ലോ ബിഗ് ബോസ് ഇവരെ ഈ മത്സരത്തിൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു കള്ളത്തരവും പറഞ്ഞ് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നും തോന്നുന്നില്ല. അനീഷിന് വേണ്ടി പുറത്ത് PR പ്രവർത്തനം നടക്കുന്നുണ്ടോ, മറ്റ് ആർക്കൊക്കെ പുറത്ത് PR work നടക്കുന്നുണ്ട് തുടങ്ങി PR-നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ PR work കൊണ്ട് ആർക്കും ഈ ഷോയിൽ നിന്ന് ജയിച്ചു കയറാൻ സാധിക്കുമെന്നും തോന്നുന്നില്ല.